Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി പോകുന്നതെന്ന് വെച്ചാൽ അചാച്ചുവിന് ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ആട്ടെന്ന്. അങ്ങനെ അചാച്ചുവിൻ്റെ അംഗനവാടിയൊക്കെ കഴിഞ്ഞ് ഇനി സ്കൂളിലേക്ക് ഇതാ UKG-യിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഓക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ കൊടുവള്ളി നീലിമയിലേക്കാട്ട് വന്നത്. ഇവിടെ വന്നാൽ നമുക്ക് ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കിട്ടും. അതുകൊണ്ട് തന്നെ നേരെ ഇങ്ങോട്ട് വിട്ടിട്ടോ. അതാകുമ്പോൾ പിന്നെ വേറൊരു ഷോപ്പിലേക്ക് കയറണ്ടല്ലോ, എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടുമല്ലോ. അങ്ങനെ വിചാരിച്ചതേ ഞങ്ങളിതേ ഫാൻസിയിലേക്ക് എത്തിയിട്ടുണ്ട്. സ്കൂളിലേക്ക് വേണ്ടി A to Z കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല, കാരണം ജൂണിൽ അചാച്ചുവിൻ്റെ ഉപ്പ വരുന്നുണ്ട് നാട്ടിലേക്ക്. അപ്പോൾ ഓളുപ്പ ഒരുപാട് സാധനങ്ങൾ ഒക്കെ വാങ്ങിയിട്ടുണ്ട് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള. എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ ബാഗ് നോക്കാം കേട്ടോ. ഡോറാബുജിൻ്റെ ബാഗ് മതി എന്നൊക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ബാഗൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് നല്ല അടിപൊളി കളർഫുൾ ബാഗൊക്കെ ആയിരുന്നു. നമ്മുടെ കുട്ടിക്കാലത്ത് എങ്ങനത്തെ ബാഗാണോ ഡോർ എന്താന്ന് പോലും സത്യം പറയുകയാണെങ്കിൽ നമുക്കൊന്നും അറിയില്ല. ഒരു ബാഗ് കിട്ടുകയാണെങ്കിൽ അതും കൊണ്ട് അങ്ങ് സ്കൂളിൽ പോകും. അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ നമ്മുടെ ഒരു കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തൊക്കെയാ ഒരുമാതിരി അടിപൊളി സാധനങ്ങളൊക്കെ അല്ലേ, കളർഫുള്ളായിട്ടുള്ള ഓരോ ഐറ്റംസും. അപ്പോൾ അതാ ഡോറാബുജിൻ്റെ ഒരു ബാഗ് എടുത്തിട്ട് നോക്കിയപ്പോൾ ഒക്കെ നല്ല സന്തോഷമായിട്ടോ. ആൾ ചെറുതാണെങ്കിലും ബാഗ് വലുതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയ ബാഗ് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഡോറാബുജിൻ്റെ ബാഗ് തന്നെ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ഡോറാബുജിൻ്റെ ബാഗിന് ഓട്ടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു ബാഗ് എടുത്ത് നോക്കിട്ടോ. അപ്പോൾ അതൊന്നും നോക്ക് പറ്റുന്നില്ല. പിന്നെ ഒരു വിധം അതങ്ങ് പറഞ്ഞ് പഠിപ്പിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഓക്ക് കിറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ കിറ്റ് പോലും ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. ബാഗിൻ്റെ അകത്ത് തന്നെയായിരുന്നു ബാക്കിയുള്ള എന്താ പറയുക ടിഫിനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകല്. ഇപ്പം പിന്നെ കിറ്റ് പിന്നെ പണ്ടേ ഉണ്ട്, എന്നാൽ പോലും അങ്ങനെ കിറ്റ് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളെ കാലത്തൊന്നും ഞാനൊന്നും അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് പിന്നെ അതേപോലെ ടിഫിൻ ബോക്സ് കാര്യങ്ങളൊക്കെ നോക്കി, അതേപോലെ പൗച്ചൊക്കെ നോക്കിട്ടോ. പൗച്ചൊക്കെ ജസ്റ്റ് ഒന്ന് എടുക്കുക എന്നേ ഉള്ളൂ കേട്ടോ, കാരണം ഓളിപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു പൗച്ചൊക്കെ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പൗച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കുറേ പൗച്ചിന് നല്ല കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറേ തപ്പിയൊക്കെ എടുത്ത് പിന്നെ കുട നോക്കിട്ടോ. കുടയൊക്കെ വലിയ കുടമാണ്, ചെറിയ കുട ആണെങ്കിൽ എടുക്കാനും പറ്റില്ല, ഓൾ വലുതായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കുട എടുത്ത് നോക്കിട്ടോ. അതാണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, ഓൾക്ക് കൈ പിടിക്കാൻ പറ്റണ്ടേ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കുടയൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കുട കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പിങ്ക് കളറൊക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു മോഡലിൽ കുറേ കുടകളൊക്കെ എടുത്ത് നോക്കിട്ടോ. ഈ ഒരു ബ്ലൂ കളറ് കാണാൻ ഭംഗിയില്ല, പക്ഷേ കുട ചെറുതായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഒരു പിങ്ക് കളർ കിട്ടിട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായും കാണാൻ വേണ്ടിയിട്ട്, നല്ല ബാർബിൻ്റെയൊക്കെ ആ ഒരു ചിത്രമൊക്കെ ഉള്ള അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ഇതന്നെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓക്ക് കൊടുത്തിട്ടോ. അപ്പോൾ ഓക്ക് പിടിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവൾ പിടിക്കുകയൊക്കെ ചെയ്ത് എല്ലാ കുടയാണേലും ബാഗാണേലും എല്ലാം പിങ്ക് മേലാണ് അവസാനം എത്തുന്നത് കേട്ടോ. പിന്നെ ഇതാ ബുക്ക് പൊതിയാനുള്ള ഇതെടുത്തിട്ടോ. ഇതാകുമ്പോൾ മഴ പെയ്താലൊന്നും നനയുകയും ചെയ്യൂല. അപ്പോൾ അങ്ങനത്തെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ചുറ്റുവള കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്ത് നോക്കിയാട്ടോ. പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ചുറ്റുവളയൊക്കെ ഇട്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നിട്ട് ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ എടുത്ത് നോക്കിയാട്ടോ. ചെറിയതായിരുന്നു, വലുതൊന്നല്ല.
അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി. അത് കഴിഞ്ഞ് പിന്നെ മാർക്കർ, ഇറേസർ, ഷാർപ്പനർ അതൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഓരോ ഐറ്റംസ് നോക്കിയിട്ട് എടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉളുപ്പ കൊണ്ടുവരുന്നതും കൊണ്ട് തന്നെ കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ കണ്ടോ, തെർമോക്കോളിൻ്റെ ഈ ഒരു മണി കണ്ടപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞാൽ കച്ചറായിരുന്നു. അങ്ങനെ ഐറ്റം ഒന്ന് വാങ്ങിക്കൊടുത്തിട്ടും അപ്പോഴേക്കും ഒരുവിധം സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓക്ക് കട്ടറ്, പിന്നെ എന്താ പറയുക, നെയിം സ്ലിപ്പ് അങ്ങനെയൊക്കെ നോക്കിട്ടോ. നെയിം സ്ലിപ്പ് നല്ല ഡിസൈനിൽ, പെണ്ണുങ്ങൾക്ക് പറ്റിയ ഡിസൈനൊന്നുമില്ല, ആണുങ്ങൾക്ക് പറ്റിയ ഒരുപാട് മോഡലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആയിരുന്നു ഞങ്ങളൊരു ബാർബിൻ്റെ മോഡലെടുത്ത്. പിന്നെ ആടെ സ്റ്റാഫില്ലാത്തതും കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഓരോ സാധനങ്ങളും കളറും പിന്നെ എന്താ പറയുക ക്രയോണും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ സ്റ്റാഫാണെന്ന് വിചാരിച്ച് എന്നോട് സാധനങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. അതാണ് ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഓക്ക് വേണ്ടി ക്രയോണും പിന്നെ കളേഴ്സൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ അതൊക്കെ എടുത്തിട്ടോ. സ്കൂളിലേക്ക് മക്കൾ പോകുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് വാങ്ങാൻ പറയുമ്പോൾ ഒരു രസമുള്ള കാര്യം കേട്ടോ. നല്ല രസമാണ്. A to Z കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ സ്കെയിലൊക്കെ നോക്കിയിട്ട് ഇത് കളിക്കുന്ന മോഡൽ സ്കെയിലുണ്ട്, പിന്നെ അല്ലാത്ത സ്കെയിലുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഓക്ക് എന്താ പറയുക ഗമ്മ്, പെൻസില്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിട്ടോ. പിന്നെന്താ അവൾക്ക് മറ്റേ ഇതില്ലേ എന്താ പറയുക ഫയലും കാര്യങ്ങളൊക്കെ വാങ്ങി ലൊട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടിയ എല്ലാ ഐറ്റംസും ഒക്കെ നോക്കി സെറ്റാക്കി എടുത്ത് വെച്ച്. പിന്നെ മാർക്കർ, അതേപോലെ തന്നെ അങ്ങനെ ഓരോ ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനെ അതൊക്കെ അത് നോക്കി അതിൻ്റെ കൂടെ അത് എടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ
ഇത്രയും സാധനങ്ങളാണ് വാങ്ങി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഇപ്പം ഇന്ന് ടിഫിൻ ബോക്സ് ആണെങ്കിലും ബുക്കാണേലും ഒക്കെ സ്കൂളിൽ വെച്ച് പോരും. ഓരോ ദിവസം ഓരോന്നായിരിക്കും സ്കൂളിൽ വെച്ച് പോരും. അങ്ങനെ അതൊക്കെ നോക്കി അതിൻ്റെ ഇടയിൽ കൂടി ഓരോ മാർക്കറും കാര്യങ്ങളും അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതൊക്കെ അങ്ങനെ നോക്കി ഓരോന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദാ മാർക്കർ കുറച്ച് 2-3 കളറൊക്കെ എടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇത് നല്ല അടിപൊളി മാലകളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മാലകൾ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ മാലകളൊന്നും നല്ലൊരു മാല പോലും ഇല്ലായിരുന്നു. കുറേ മുത്തുമാലകൾ അതിനുണ്ടായി കേട്ടോ. പിന്നെ നോട്ട്ബുക്ക് എടുത്ത്, നോട്ട്ബുക്ക് പിന്നെ ഒരുപാട് എടുക്കുന്നില്ല കേട്ടോ. അത് സ്കൂളിൽ നിന്ന് കിട്ടുന്നതും കൊണ്ട് ഒരു 2 നോട്ട്ബുക്ക് മാത്രമാണ് തൽക്കാലം 2-3 നോട്ട്ബുക്കാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടി ചോക്ലേറ്റ് കണ്ടപ്പോൾ ദേ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊടുത്തിട്ടോ. പിന്നെ കത്രിക, അതേപോലെ തന്നെ കളർ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഓരോ കളേഴ്സ് നോക്കി അവൾ അതൊക്കെ എടുത്ത് കേട്ടോ. എന്തായാലും അതൊക്കെ ആവശ്യം വരുമല്ലോ അത് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി വെച്ചതാണ്. എന്തായാലും നമ്മൾ ഇവൾ ഇവിടെ വരുന്നവരാണ് ഇങ്ങനത്തെ ഒക്കെ വാങ്ങാൻ പറ്റുക. അവിടെ പോയാലൊന്നും കറക്റ്റ് എല്ലാം കിട്ടിക്കോളണമെന്നില്ല. നമ്മളെ കൊടുവള്ളിയിൽ നിന്ന് കിട്ടുന്ന പോലെ ആവില്ലല്ലോ. പിന്നെ അതിനിടയിൽ കൂടി ഇതാ നല്ലൊരു ബാഗ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ കാണാൻ. ഈ ഒരു ബാഗ് കണ്ടപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനിത് എടുത്തിട്ടോ. ഫോണൊക്കെ വെക്കാനും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല യൂസ്ഫുൾ ആണല്ലോ. എൻ്റെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു, എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഇതെങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ബാഗും എല്ലാ ഐറ്റംസൊക്കെ വാങ്ങി ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഓരോ മുട്ടായി എടുത്ത് ഓളകത്താക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം തന്നെ ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് തന്നെ ഒരു ഉച്ച സമയത്തായിരുന്നു. വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാണ്ടായിരുന്നു പോയത്. പെട്ടെന്ന് ഇറങ്ങിയതായിരുന്നു. മഴയൊക്കെ വരുമ്പോഴത്തേനും തിരിച്ചെത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പർച്ചേസ് കഴിഞ്ഞപ്പോഴും തന്നെ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ പ്ലാസയിലേക്ക് പോയിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു.
ആദ്യം സാധാ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു എന്നാ വേണ്ട, ബിരിയാണി തന്നെ കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബീഫ് ബിരിയാണി വാങ്ങിട്ടോ. ഞങ്ങൾ മൂന്നെണ്ണമായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതന്നെ ധാരാളമാണ്, കാരണം നമുക്ക് ഒരുപാട് വിശന്നാൽ ചിലപ്പം കുറച്ചേ കഴിക്കുള്ളൂ. അങ്ങനെ ബീഫ് ബിരിയാണിയും പിന്നെ ഒരു ചിക്കൻ 65-ഉം വാങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയാൻ. അങ്ങനെ അചാച്ചുവിൻ്റെ ഇനി സ്കൂളിൽ പോണത് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഒരുപാട് വീഡിയോ ഇടാൻ പറ്റാത്തത് ഇങ്ങനെ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വീഡിയോ അങ്ങ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇനി നമ്മൾ അച്ചാച്ചുവിന് വാങ്ങിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സ്കൂളിലേക്ക് വേണ്ടി അച്ചാച്ചുവിന് വാങ്ങിയുള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചിരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും പ്ലാസയിൽ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ 65 പറയണ്ട, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ചൂടോട് കൂടി എടുത്തപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി എല്ലാം കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇതേ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് തോർന്നിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അച്ചാച്ചുവിൻ്റെ നമ്മുടെ backtoschool shopping video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. Thank you.